Hi dears, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ എന്താണെന്ന് കുറേ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ ഒരു അടിപൊളി ഇൻഫർമേറ്റീവ് വീഡിയോ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും നമുക്കൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, അത് കുറഞ്ഞ ചിലവിൽ. അപ്പോൾ അത് നമുക്ക് വീട്ടിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കില്ല. അപ്പോൾ എന്നാലും നമുക്ക് വീട്ടിൽ അടുക്കളയിൽ തന്നെ നമുക്ക് ഡെയിലി ഉള്ള കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്പാട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നോക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു ബ്യൂട്ടി ടിപ്പ് നമ്മൾ ഫേസിൽ, അതായത് ഫേസ് പാക്ക് ആയാലും അതേപോലെ തന്നെ സ്ക്രബിങ്ങോ കാര്യങ്ങളോ എന്താണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് ഫേസ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാണ്. കാരണം മേക്കപ്പോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊക്കത്ത് കൂടിയാണ് നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഫേസ് പാക്ക് ആയാലും എന്തെങ്കിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് അത്രയും നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് പിടിക്കില്ല. ഒന്നാമത് നമ്മുടെ ഫേസിലൊക്കെയുള്ള സ്കിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ്, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം എന്നാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് പ്രോഡക്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫേസ് വാഷ് ചെയ്ത് നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി വെച്ചുള്ള ഒരു ഫേസിലേക്കാണ് നമ്മളിതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കിയാലോ. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മെയിൻ ഐറ്റമാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ അരിപ്പൊടിയാണേ. നെക്സ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളതാണ് കടലമാവാണേ. അപ്പോൾ ഇതും നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് വേണ്ടതാണ് പശുമ്പാലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബൗളിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുവാണേ. നെക്സ്റ്റ് ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലിതൊരു പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ഒരുപാട് ലൂസും ആവരുതെന്ന് ഒത്തിരി ടൈറ്റും ആവരുത്, ആ ഒരു ലെവലിൽ കിട്ടാൻ പാകത്തിന് നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഒരുപാട് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലുകൂടി ഒഴിച്ച് ആ ഒരു കറക്റ്റ് ലെവലാവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഗൈസ് നമ്മളിതാ നമ്മുടെ ഫേസ് പാക്ക് ഇതവിടെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിലാട്ടോ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ലൂസും അല്ല എന്നാൽ ടൈറ്റും അല്ല, ഈ ഒരു ലെവലിലാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാനാണെങ്കിൽ കറക്റ്റ് ഒരു പരുവത്തിലാണല്ലോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് തന്നെ തുടച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഫേസിലേക്കാണ് നമ്മളിപ്പോൾ ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഹെയർ ഒന്ന് കെട്ടി വെക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മളത് ഹെയർ പാക്കായി മാറും, ഫുള്ള് മുടി കൂടെ. അപ്പം ഞാനൊന്ന് ഹെയർ ഒന്ന് കെട്ടി വെച്ചിട്ട് വരാം. ഹെയറൊക്കെ നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പം നല്ല ഹെയറൊക്കെ നന്നായിട്ട് ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മുടെ ഫേസിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഫേസിൽ മാത്രമല്ല നമ്മുടെ നെക്കിലും ഹാൻഡിലും നമുക്ക് ഫുൾ ബോഡിയിൽ വരെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള ഒരു എഫക്റ്റും കാര്യങ്ങളൊന്നും നല്ല അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും. അപ്പം ഞാനിതാ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണേ.
നല്ല രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എനിക്ക് എപ്പോഴും കുറച്ചുകൂടി എഫക്റ്റീവ് ആവണത് എൻ്റെ കൈ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കണ്ണിൻ്റെ അടിയിലുള്ള ആ ഒരു കറുപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവാനും അതേപോലെ തന്നെ പിഗ്മെന്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനൊക്കെ അടിപൊളിയാണേ. എൻ്റെ ആവണിക്കുട്ടി ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ സൺടാനൊക്കെ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞാൻ ഓൾറെഡി കുളിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ നെക്കിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഒരു ടൈമിൽ നിങ്ങൾക്ക് നെക്കിലും ഹാൻഡിലൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തോളൂ കേട്ടോ. കണ്ണിൻ്റെ മേളിലൊക്കെ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അമേസിങ് റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് വലിയ റിസൾട്ട് കിട്ടുന്ന പറയില്ല. അപ്പോൾ ആ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെ. കാരണം ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് പാലായാലും അതേപോലെ തന്നെ അരിപ്പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ അതാ എല്ലാവരുടെയും നന്നായിട്ട് തന്നെ നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ കണ്ണിൻ്റെ അടിയിൽ എല്ലാവരും നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ ഒരു ഫിഫ്റ്റി മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേനും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആവും നമുക്ക്. പ്രത്യേകിച്ച് അരിപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് അരിപ്പൊടിയൊക്കെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അപ്പോൾ അരിപ്പൊടിയുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അറിയുന്നുണ്ടാവും നമ്മുടെ ഫേസിലേക്ക് ഒരുപാട് ഫേസ് പാക്കുകൾ ഉണ്ടാക്കാനായാലും അതേപോലെ തന്നെ നമ്മുടെ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിലൊക്കെ ഒത്തിരി നമ്മൾ ഈ ഒരു അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഫേസ് പാക്കായിട്ട് നേരിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും കടലമാവൊക്കെ ആയാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ സോപ്പിനൊക്കെ പകരം കടലമാവൊക്കെ ഇട്ട് കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയായാലും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഷൈനിങ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും മൂന്നും ഒന്നിനൊന്നും ബെറ്ററാന്ന് പറയില്ല. അപ്പോൾ അത്രയും നല്ല അടിപൊളി സംഭവങ്ങളാണ്. അപ്പോൾ ഒരു നല്ല അടിപൊളി ക്ലെൻസിങ് ഏജൻറ്റ് തന്നെയാണ് നമ്മുടെ മിൽക്ക് എന്ന് പറയുന്നത്. അപ്പോൾ മിൽക്കും നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് അപ്പോൾ മിൽക്കിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും ആഡ് ചെയ്യാം. വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ റോസ് വാട്ടറൊക്കെ ആണെങ്കിൽ തന്നെ പല കമ്പനീസിൻ്റെയൊക്കെ റോസ് വാട്ടർ നമ്മൾ ഇറങ്ങാറുണ്ടല്ലേ മാർക്കറ്റിൽ. അപ്പോൾ അതിൽ ഏറ്റവും കുറച്ചുകൂടി നല്ല റിവ്യൂ ഒക്കെ നോക്കിയിട്ട് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്ന ടൈപ്പ് ഉള്ള റോസ് വാട്ടർ വാങ്ങുക. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ റോസാപ്പൂവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടറൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന തന്നെയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ വാങ്ങുക. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ചൊന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി തുടങ്ങും. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ഒക്കെ വെക്കുമ്പോൾ തന്നെ അടിപൊളിയായിട്ടൊരു റിസൾട്ട് തന്നെയായിട്ട് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്കിപ്പോൾ ഡെയിലി ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മന്ത്ലി ഒരു ടു ടൈംസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇനി അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഫിഫ്റ്റി മിനിറ്റ് വെയിറ്റ് ചെയ്യാം. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി തുടങ്ങുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. മാത്രമല്ല നമ്മൾ ഈ ഒരു ഫേസ് പാക്കോ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം സംസാരിക്കാൻ പാടില്ല കേട്ടോ. കാരണം വേറെ നല്ലത് നന്നായിട്ട് തന്നെ ഡ്രൈ ആവുന്നതനുസരിച്ച് നമ്മുടെ ഫേസ് അത്യാവശ്യം ഇങ്ങനെ വലിയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ സംസാരിക്കുകയും കൂടി ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ചുളിവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം സംസാരിക്കരുത്. അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ചെയ്യാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കാരണം കുറഞ്ഞ ചിലവ് നമുക്ക് വലിയ റിസൾട്ട് എന്ന് പറയുമ്പോൾ അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിനി ഫിഫ്റ്റി മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മൾ ഫേസ് പാക്ക് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ നമുക്ക് ഫേസ് കാണുമ്പോൾ മനസ്സിലാവില്ല, നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. എനിക്കിപ്പോൾ സംസാരിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ, അത്രയും നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ വലിയുന്നുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയ അവസ്ഥയ്ക്ക് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഫേസിലായതുകൊണ്ട് എപ്പോഴും നമുക്ക് തോർത്തൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരച്ചതാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ നേരത്തെ പോലെ, നല്ല രീതിയിൽ ഡ്രൈ ആയതുകൊണ്ടേ. ആവണിക്കുട്ടി ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുവാണേ. അപ്പോൾ നന്നായിട്ട് ഞാൻ ഒരു ക്ലോത്ത് ഇതാ വെള്ളത്തിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇളം ചൂടുവെള്ളം തന്നെ എടുക്കണം, ഒരുപാട് ചൂടുള്ളതൊന്നും എടുക്കല്ലേ. അപ്പോൾ ഇതിനൊരു ലൈവ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കൊന്ന് തുടച്ച് കളയാം. പതുക്കെ പതുക്കെ ഒരു നന്നായിട്ട് ഡ്രൈ ആയതുകൊണ്ട് ഒറ്റയടിക്ക് തുടച്ചാൽ ചിലപ്പോൾ നന്നായിട്ട് വലിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ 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 തുടച്ചെടുക്കാം. ഒന്ന് കുതിർത്തിയതിന് ശേഷം ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്കാം. ആവണിക്കുട്ടി എന്താടാ പറയണേ? അമ്മ ഇതെന്താ ചെയ്യുന്നുള്ള രീതിയിൽ അവളിത് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. അപ്പൊ ദാ ഈ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എനിക്ക് നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു മാറ്റം എനിക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നന്നായിട്ട് തന്നെ വെള്ളം വെച്ച് നന്നായിട്ട് എല്ലാ ഫേസിൻ്റെ എല്ലാ ഭാഗവും നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കട്ടെ. പെട്ടെന്നിട്ടിട്ട് ഉരച്ചെടുത്താൽ ഈ പണി കിട്ടുന്നതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ വെള്ളം ഒന്ന് തൊട്ട് തൊട്ടൊന്ന് കുതിർത്തി കുതിർത്തി പതുക്കെ പതുക്കെ ഒന്ന് തുടച്ചെടുക്കാം.
ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസമൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി ഗ്ലോ തന്നെയായിട്ട് നമ്മുടെ ഫേസിനുണ്ടാവുക. നമ്മളെപ്പോഴും ഞാൻ എന്തൊരു ബ്യൂട്ടി ടിപ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാനത് യൂസ് ചെയ്ത് അത്രത്തോളം എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. കാരണം നമുക്ക് അത്രയും ട്രസ്റ്റുള്ളൊരു സംഭവമല്ലേ നമ്മൾ അത്രയും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ അതേപോലെ ഒരു ഐറ്റം തന്നെയായിട്ടത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു കാപ്പിപ്പൊടിയുടെ ഒരു ഫേസ് പാക്കും അതിൻ്റെ കുറച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് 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 സ്നേഹം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുക്കട്ടെ എല്ലാവരുടെയും. ഇതിങ്ങനെ ക്യാമറയിലേക്കും കൂടി നോക്കിയിട്ട് അതിലും അതേപോലെ തന്നെ തുടയ്ക്കുന്നതിലും കൂടി രണ്ടിലും ഒരുമിച്ച് ഫോക്കസ് ചെയ്യുമ്പോൾ കറക്റ്റ് എനിക്ക് ആ ഒരു ബാലൻസ് കിട്ടുന്നില്ല കേട്ടോ. അതാണ് കണ്ണിൻ്റെ അടിയിലൊക്കെ ആയാലും എല്ലാവരുടെയും നല്ലൊരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് ഇട്ടിരിക്കാനാണെങ്കിൽ നല്ലൊരു കൂളിംഗ് തന്നെയാണ്. ഫുൾ ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു കൂളിംഗ് തന്നെയാണ്. അപ്പോൾ മൈൻഡൊക്കെ നല്ല രീതിയിൽ തന്നെ റീഫ്രഷ് ആവുന്ന രീതിയിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നെറ്റിയിലൊക്കെ ഇടുവാണെങ്കിൽ നെറ്റിയിലേക്കൊക്കെ നല്ലൊരു തണുപ്പൊക്കെ കിട്ടുമ്പോൾ നല്ല ഒരു അടിപൊളി തന്നെയാണേ. അപ്പം എന്തായാലും ഞാൻ ഇതൊന്ന് ഫുള്ളൊന്ന് വാഷ് ചെയ്തിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഞാൻ അതാ ഫേസ് നന്നായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതാ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊക്കത്ത് ഞാൻ ഇനി ക്രീമോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, അത് ഒറിജിനലാണ്. അപ്പോൾ ദാ നമുക്ക് ആ ഒരു ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം എൻ്റെ ഫേസിൽ വന്നൊരു മാറ്റം നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ട് ദാ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ദാ നമ്മുടെ കവിളായാലും മൊത്തത്തിൽ നമുക്ക് നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഈ ഒരു പാക്ക് എത്രത്തോളം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസുകൾ വെച്ചിട്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്ക് തന്നെയല്ലേ. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഫേസിന് നല്ലൊരു കൂളിംഗ് കിട്ടുന്നുണ്ട്. അപ്പോൾ തുടച്ചിട്ടും കൂടി ഇല്ലല്ലോ. അപ്പോൾ ഒരു വെള്ളം കൂടി നിൽക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് എനിക്ക് ഫേസിന് തോന്നുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു റിലാക്സേഷൻ എന്നൊക്കെ പറയാം. അത്രയും നല്ലൊരു മൈൻഡൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ബൈ.